ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഒരു രസകരവും പ്രധാനപ്പെട്ടതുമായ വിഷയത്തെക്കുറിച്ചാണ്. ഗൾഫ് രാഷ്ട്രമായ ബഹ്റിനിൽ പൗരത്വം നേടുന്നതിനെക്കുറിച്ച്. പ്രത്യേകിച്ചും ഒരു ഇന്ത്യക്കാരൻ ഒരു ബഹ്റൈൻ പൗരനെ വിവാഹം ചെയ്താൽ എന്തൊക്കെ സാധ്യതകളുണ്ട് എന്നതിനെക്കുറിച്ച് നോക്കാം. ബഹ്റൈൻ പൗരത്വ നിയമം ഒരു ചെറിയ ആമുഖത്തോടെ നമുക്ക് ആരംഭിക്കാം. ബഹ്റൈന്റെ പൗരത്വ നിയമങ്ങളെക്കുറിച്ച് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലെ ബഹ്റൈൻ നാഷണാലിറ്റി ലോ ആണ് പൗരത്വം നൽകുന്നതിനെക്കുറിച്ച് പറയുന്നത്. ഇതനുസരിച്ച് ഒരു ഇന്ത്യക്കാരൻ ഒരു ബഹ്റൈൻ പൗരനെ വിവാഹം ചെയ്താൽ പൗരത്വം നേടുന്നതിനെക്കുറിച്ചുള്ള സാധ്യതകൾ വ്യത്യസ്തമാണ്, നിങ്ങളുടെ ലിംഗഭേദമനുസരിച്ച്. അതെ, ബഹ്റൈൻ പുരുഷന്മാർക്കും സ്ത്രീകൾക്കും വ്യത്യസ്ത നിയമങ്ങളാണ്. ഒരു ഇന്ത്യൻ സ്ത്രീ ഒരു ബഹ്റൈൻ പുരുഷനെ വിവാഹം ചെയ്യുന്ന സാഹചര്യത്തിൽ വിവാഹിതയാകുന്ന ഇന്ത്യൻ സ്ത്രീക്ക് പൗരത്വത്തിന് അപേക്ഷിക്കാം. പക്ഷേ ഇന്ത്യൻ പൗരത്വം ഉപേക്ഷിക്കേണ്ടി വന്നേക്കാം. കാരണം ഇന്ത്യ പോലെ തന്നെ ബഹ്റൈൻ സാധാരണയായി ഇരട്ട പൗര. വിവാഹ സർട്ടിഫിക്കറ്റ് ബഹ്റൈനിൽ നിന്നുള്ളതാണെങ്കിൽ അതിന്റെ ഒറിജിനലും കോപ്പിയും വേണം. വിദേശത്ത് നിന്നുള്ളതാണെങ്കിൽ, അതായത് നിങ്ങളുടെ വിവാഹം ബഹ്റിന് പുറത്താണ് നടന്നതെങ്കിൽ ബഹ്റിനിലെ കോടതിയിൽ നിന്ന് ഒരു അഫിഡവിറ്റ് ആവശ്യമാണ്. നിങ്ങളുടെ ഭർത്താവിന്റെയും കുട്ടികളുടെയും I D വിവരങ്ങൾ, നിങ്ങളുടെ ഇന്ത്യൻ പാസ്പോർട്ടിൽ പേര് അഥവാ ഒന്നിലധികം രൂപത്തിൽ ഉണ്ടെങ്കിൽ, നിങ്ങളുടെ പേര് വ്യത്യസ്തമായ പേരുകളാണ് പാസ്പോർട്ടിൽ ഉണ്ടെങ്കിൽ ഇന്ത്യൻ എംബസിയിൽ നിന്ന് പേര് സാക്ഷ്യപ്പെടുത്തുന്ന സർട്ടിഫിക്കറ്റ് ആവശ്യമാണ്. കൂടാതെ മറ്റ് രേഖകളായ പ്രോപ്പർട്ടി ഉടമസ്ഥത, ഹെൽത്ത് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ്, വിദ്യാഭ്യാസ സർട്ടിഫിക്കറ്റുകൾ, ഒപ്പം ബിസിനസ്സുകാർക്ക് കൊമേഴ്സ്യൽ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ്, ഈ രേഖകൾ ഒരുക്കി ബഹ്റിനിലെ Nationality Passport and Resident Affairs വഴി ഓൺലൈനായി അപേക്ഷിക്കാം. എന്നാൽ ഒരു പുരുഷൻ ഒരു ബഹ്റൈൻ സ്ത്രീയെ വിവാഹം ചെയ്തത് വഴി നിങ്ങൾക്ക് വിവാഹത്തിലൂടെ നേരിട്ട് പൗരത്വം ലഭിക്കില്ല. പക്ഷെ ഇരുപത്തിയഞ്ച് വർഷം ബഹ്റിനിൽ നിങ്ങൾ താമസിച്ചാൽ നിങ്ങൾക്ക് നാച്ചുറലൈസേഷൻ വഴി പൗരത്വത്തിന് അപേക്ഷിക്കാം. ഇതിനായി വേണ്ടത് അറബിക് ഭാഷയിൽ നല്ല പ്രാവീണ്യം വേണം, ബഹ്റിനിൽ രജിസ്ട്രേഷൻ ചെയ്ത പ്രോപ്പർട്ടി, ക്രിമിനൽ റെക്കോർഡില്ലാത്ത നല്ല സ്വഭാവം. എന്നാൽ ബഹ്റൈൻ രാജാവിന് പ്രത്യേക കേസുകളിൽ പൗരത്വം നൽകാൻ അധികാരമുണ്ട്. പക്ഷേ അത് വളരെ അധികം അപൂർവമായി മാത്രമേ ലഭിക്കുകയുള്ളൂ. ബഹ്റൈൻ നിയമപ്രകാരം നിങ്ങൾക്ക് ജനിക്കുന്ന കുട്ടികൾക്ക് പോലും അമ്മയുടെ പൗരത്വം ലഭിക്കില്ല. പകരം അച്ഛന്റെ പൗരത്വമാണ് ലഭിക്കുക. വിവാഹം കഴിക്കാൻ തീരുമാനിച്ചാൽ ബഹ്റൈൻ പെൺകുട്ടിയുടെ രക്ഷിതാക്കളുടെ അനുവാദം വളരെ പ്രധാനമാണ്. ബഹ്റൈൻ ഒരു സാംസ്കാരികമായി സമ്പന്നമായ രാജ്യമാണ്. പക്ഷേ നിയമങ്ങൾ വളരെയധികം കർശനമാണ്. അതിനാൽ തന്നെ എല്ലാ ഡോക്യുമെന്റുകളും നിയമപരമായ വഴികളും ശ്രദ്ധാപൂർവത്തോടുകൂടിയും ചെയ്യേണ്ടതുണ്ട്. ഈ വിഷയത്തിൽ നിങ്ങളുടെ അനുഭവങ്ങൾ എന്താണ്? കമന്റ് ബോക്സിൽ പങ്കുവയ്ക്കണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ രസകരവും വിജ്ഞാനപ്രദവുമായ വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.